നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളപ്പിറവി ദിനമായിരുന്നു ഇന്ന്. കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട് സർക്കാർ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇക്കൊല്ലത്ത് സംസ്ഥാനത്ത് സംഘടിപ്പിച്ചത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായി പറയുന്ന കാര്യമാണ്, സംസ്ഥാനം അതിദാരിദ്ര്യ മുക്തമായിരിക്കുന്നു. ഈ അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനം എന്ന ഒരു പ്രഖ്യാപനം അത് വലിയ വലിയ പരിപാടികളോടുകൂടിയാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇന്ന് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കുന്നു. ആ നിയമസഭയിൽ വെച്ചിട്ടാണ് അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഒരു പൊതുപരിപാടി വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്നു. ആർഭാടങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത ഒരു പരിപാടിയായിരുന്നു നടന്നത് എന്ന് നമുക്കറിയാം. ഇത് സംസ്ഥാനത്തെ മാത്രം കാര്യമാണ്. കേരളമൊട്ടുക്കും ഇത്തരത്തിലുള്ള വിപുലമായ നിരവധി പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിൻ്റെ ഒരു വലിയ പി ആർ വർക്ക് കൂടിയായി മാറുകയുമാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതോടൊപ്പം തന്നെ അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ ഇതാ ഏറ്റവും അവസാനത്തത് ഇതാ നടപ്പിലാക്കിയിരിക്കുന്നു. ഇനി ഒന്നും നടപ്പാക്കാനില്ല. ഇനി എന്തെങ്കിലും സർക്കാർ നടപ്പാക്കുകയാണ് എങ്കിൽ അത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയ്ക്ക് പുറമേയുള്ള കാര്യങ്ങളായിരിക്കും. ഈ ഔട്ട് ഓഫ് സിലബസ് എന്നൊക്കെ പറയും പോലെ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നടപ്പാക്കുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. എന്തായാലും ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു വാർത്ത, പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ ഈ പറയുന്ന പ്രഖ്യാപനം അത് ശുദ്ധ തട്ടിപ്പാണ് എന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. പ്രതിപക്ഷം പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സർക്കാർ ഈ സി പി ഐ എമ്മിൻ്റെ പ്രകടന പത്രികയിൽ തന്നെ അതിദരിദ്രരായി ഉണ്ടായിരുന്നത് അത്രേ. ഇതിപ്പോൾ അറുപത്തിനാലായിരമായിട്ടൊക്കെ കുറഞ്ഞു. അതെങ്ങനെയായി ആണ് ആയത് എന്നൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നത്. ബി ജെ പിയും ഈ സർക്കാരിൻ്റെ ഉടായിപ്പ് പ്രഖ്യാപനത്തെ തുറന്നു കാട്ടാനുള്ള പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. എന്തായാലും സർക്കാർ കെങ്കേമമായി തന്നെ ഈ പരിപാടി പൂർത്തിയാക്കി. ഇതിനിടയിൽ ഒരു വാർത്ത വന്നത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഈ അതിദാരിദ്ര്യ മുക്തമാക്കാൻ കുറെ പരിപാടികൾ എന്തായാലും നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ. ഏതാണ്ട് ആയിരം കോടിയിലേറെ രൂപ നടപ്പിലാക്കി എന്നാണ് അവകാശപ്പെടുന്നത്, സർക്കാർ അവകാശപ്പെടുന്നത്. എന്തിനാണ് രണ്ട് ലക്ഷത്തിൽ പരം പേർക്ക് ആയിരം കോടി രൂപ ഇങ്ങനെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കാൻ ചെലവാക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരമില്ല. ഈ ആയിരം കോടി രൂപയിൽ എത്ര രൂപ വീതമാണ് ഓരോ ആൾക്കാർക്കും രജി ലഭിച്ചത് എന്ന് ചോദിച്ചാലും ആർക്കും ഉത്തരമില്ല. എന്തായാലും ആയിരക്കണക്കിന് കോടി രൂപ ചെലവാക്കിയത്രേ. അങ്ങനെയാണ് ഇത്രയും ആളുകളെ അതിദാരിദ്ര്യ സ്ഥാനത്ത് നിന്നും മുകളിലേക്ക് കൊണ്ടുവന്ന് ഈ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമാക്കി കേരളത്തെ പ്രഖ്യാപിച്ചത്. ഇങ്ങനെ പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രം നടത്തിയ ചടങ്ങുകൾക്ക് ഒന്നര കോടി രൂപ ചെലവാക്കി എന്നതാണ് പത്രവാർത്ത. മനോരമയടക്കമുള്ള പല ചാനലുകളും ഒക്കെ ഈ ഒന്നര കോടി രൂപയുടെ കണക്ക് വിവിധ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളിലും ഇത് വന്നതാണ്. ഒന്നര കോടി രൂപ ഈ പ്രഖ്യാപന സമ്മേളനത്തിന് മാത്രം ചെലവാക്കിയിരിക്കുന്നു. ഈ പ്രഖ്യാപന സമ്മേളനത്തിന് ഒരു കാശും ഒരു ഗതിയും പരഗതിയുമില്ലാത്ത സർക്കാർ എങ്ങനെയാണ് ഒന്നര കോടി രൂപ ചെലവാക്കിയത് എന്ന് ചോദിച്ചാൽ അത് പാവപ്പെട്ടവർക്ക് ഈ ടെൻറ്റ് നിർമ്മിക്കാനും വീടുണ്ടാക്കാനും ഒക്കെ വെച്ചിരുന്ന പണത്തിൽ നിന്നും ആ പദ്ധതിയിൽ നിന്നും ഏതാണ്ട് ഒന്നര കോടി രൂപ വകമാറ്റിയിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ ഒരു മാമാങ്കം നടത്തിയത്. കമലഹാസനെയും മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒക്കെ വിളിച്ചു വരുത്തി ഒരു മഹാകെങ്കേമമായിട്ട് തന്നെ ആർഭാടപൂർണമായ ഒരു പരിപാടി ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയത് മാതിരി നടത്തിയത്. ഏതാനും ആ പദ്ധതിയുടെ പേര് കൂടി നമുക്ക് ഓർക്കണം. അതിദരിദ്രരെ സർക്കാർ ഒന്ന് കൈപിടിച്ച് ഉയർത്തിയതിൻ്റെ പേരിലാണ് ഈ വലിയ മാമാങ്കമൊക്കെ നടത്തുന്നത് എന്ന് നമുക്കറിയാം. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പറയുന്ന ചാനലുകളൊക്കെ പറഞ്ഞ വാർത്ത, ആ വാർത്തയിൽ ഇല്ലാത്ത ഒരു വലിയ കാര്യമുണ്ട്. അതായത് ഈ ഒന്നര കോടി രൂപയ്ക്കൊന്നുമല്ല സർക്കാർ ഈ വിളംബരം നടത്തിയിരിക്കുന്നത്. ഈ വിളംബരത്തിൻ്റെ ചെലവ് മാത്രം പത്ത് കോടിയിലധികം രൂപ വരും എന്നാണ് പലരും പറയുന്നത്. കാരണം അവർ തെളിവുകൾ സഹിതം നിരത്തിയാണ് പറയുന്നത്. കാരണം ഇന്നത്തെ വർത്തമാന പത്രങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെ ഒരു പടം വെച്ച് വലിയ കട്ടൗട്ട് വെച്ച് ഒരു ഫുൾ പേജ് പരസ്യം തന്നെ ഇന്നത്തെ എല്ലാ മലയാള മാധ്യമ മാധ്യമ മലയാള പത്രങ്ങളിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് പത്രങ്ങളിലും ഒക്കെയുണ്ട്, കേരള എഡിഷനുകളിലൊക്കെയുണ്ട്. മാത്രമല്ല കേരളത്തിന് പുറത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു താരതമ്യേന ഏറ്റവും മികച്ച ഒരു പത്രത്തിന് ഒരു ഫുൾ പേജ് പരസ്യം ഫ്രണ്ട് പേജ് നൽകണമെങ്കിൽ ഒരു കോടി രൂപയെങ്കിലും വേണം എന്നതാണ് ഒരു കണക്ക്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും പത്ത് കോടിയിലധികം രൂപ സർക്കാർ ഈ വിളംബരത്തിന് മാത്രം ചെലവാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിദരിദ്രരെ കൈപിടിച്ചുയർത്തേണ്ടത് ഏതൊരു സർക്കാരിൻ്റെയും കടമയാണ്. അത് ഈ സർക്കാർ വന്നയുടൻ ഒരു നിമിഷം പാഴാക്കാതെ ചെയ്യേണ്ടതാണ്. പക്ഷേ സർക്കാർ പത്തു കൊല്ലത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഒരു ഉടായിപ്പ് കണക്കുമായി ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്, ഞങ്ങൾ ഈ കേരളത്തിലെ അതിദരിദ്രരെ കൈപിടിച്ച് ഉയർത്തിയെന്ന്. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി, പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കാൻ വേണ്ടി പി ആറിൻ്റെ അക്കൗണ്ടുകളിലൂടെ ചെലവാക്കിയത് പത്ത് കോടി രൂപയാണ്. എന്നിട്ട് പത്രങ്ങൾക്ക് ഒരു അല്ലെങ്കിൽ ഈ ചാനലുകൾക്ക് വെറും ഒന്നര കോടി രൂപയുടെ കണക്ക് ഏതോ സർക്കാർ പി ആർ ഏജൻസിയുടെ ചാരൻ ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നു. ഈ ഒന്നര കോടി എല്ലാവരും ചർച്ച ചെയ്ത് സമാധാനമായി ഇന്ന് പോയി കിടന്നുറങ്ങിക്കൊള്ളണം. പത്ത് കോടി ആരും മിണ്ടിപ്പോകരുത്. അതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. അത് നടപ്പില്ല. കാരണം തെളിവുകൾ നം എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ പത്രങ്ങളിൽ പരസ്യങ്ങളുണ്ട്, ചാനലുകളിൽ പരസ്യം കൊടുക്കുന്നു, വലിയ വലിയ ഹോർഡിങ്ങുകളുണ്ട്, കേരളം ഒട്ടുക്കും പരിപാടികൾ സംഘടിപ്പിക്കുന്നു. മോഹൻലാലും കമലഹാസനെ പോലെയുള്ള ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നു. ഇങ്ങനെ വലിയ വലിയ ഇവൻ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്ക് ആ, കരാർ കൊടുത്തിട്ടാണ് ഇതിൽ പല പരിപാടികളും നടത്തിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവായിട്ടുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. ഈ കോടിക്കണക്കിന് രൂപ ചെലവാക്കുമ്പോൾ തന്നെ കീശയിലേക്ക് എത്ര പോയിട്ടുണ്ട് എന്ന ചോദ്യം വേറെയും ബാക്കിയാകുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം മോഹൻലാലും കമലഹാസനും അവസാന നിമിഷം സ്കൂട്ടായതെന്നും വ്യക്തമാണ്. Web desk Tatwamayi News.